ദൈവമേ, എന്റെ ലോട്ടറിയുടെ കച്ചവടം എല്ലാം നന്നായിട്ട് പോണേ. എടുക്കുന്നതിന് നൂറ് രൂപ കാശ് അടിച്ചില്ലേലും എന്റെ കാര്യങ്ങളെല്ലാം നല്ലതാക്കി തരണേ ഭഗവാനേ. ഇക്ക സംക്രാന്തിയിൽ ഒരു തട്ടിട്ടരാന്ന് പറഞ്ഞപ്പോ തട്ടിട്ടാ പോലും ഒരു മൈൻഡ് കേട്ടോ. കുറെ പൈസ തരാനുണ്ട്, അത് പോട്ടെ, അടുപ്പം വെച്ച് പറയുന്നില്ല, ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങിയേക്കാം. നാളെയാണ് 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 പറഞ്ഞ പോലെ ഇ എം ഐ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. ഒറ്റ ഒരെണ്ണം വിറ്റ് പോയിട്ടില്ല. ആരേലും വന്നായിരുന്നു പിടിച്ചേൽപ്പിക്കായിരുന്നു. ഇപ്പൊ ആരിപ്പോ ആ അമ്പലം വഴി അമ്പലത്തിന്റെ പ്രസിഡന്റ് വരുന്നുണ്ട്, കൊടുക്കാം. പ്രസിഡന്റ് എന്തുണ്ട്?
സുഖം സുഖം സുഖം.
സഹായിക്കണം, ഒന്ന് എടുക്കണേ.
ആഗ്രഹമില്ലാത്തോണ്ടല്ല, ഇവിടെ സി സി ടി വി ക്യാമറയുണ്ട്. ഒന്ന് അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ രണ്ട് കയ്യിലോട്ട് ഏഴ് കറക്ക് കറക്കി ഞാൻ ഭദ്രമായിട്ട് താഴെ വെച്ചേനെ.
ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതിന് എന്തിനാ ഇത്ര വലിയ ഡയലോഗ്?
ലോട്ടറിയാ ഒന്നാക്കണെന്തിന്, രണ്ടെണ്ണം ആക്കുന്ന എന്തിന്, മൊത്തം എടുത്തോ.
ഒരു ലോട്ടറി ടിക്കറ്റ് അപ്പൊ രണ്ടെണ്ണം എടുക്കാല്ലേ? എന്റെ ഭഗവാനെ, ഇന്ന് കണി കണ്ടവനെ ഞാൻ നാളെയും കണി കാണണേ.
അയ്യോ ജല ജലക്കി ഈ മൊത്തം സാധനം എടുക്കുമ്പോഴേ ഈ ലോട്ടറി തട്ടും ഇതിന്റെ താഴെ ഇരിക്കണ വീങ്ങപ്പെട്ടി ഇതിന്റെ ഇടി വീഴുന്ന കസേര എടുത്ത് റോഡിന്റെ അപ്പുറത്തൊരു ഒഴിഞ്ഞ കോണ് കണ്ടാ അവിടെ കൊണ്ടിട്ട് കത്തിക്കേ പറപ്പിച്ച് കളയേ ചെയ്യും.
ഓ ആ ആ ആ ആ ആ ആ ആ ആ ആ അതെന്തൊരു വർത്തമാനോ പ്രസിഡന്റ് അത്?
അതെന്തൊരു വർത്താനം എന്നാ?
ആ
തറവാടക പുതുക്കി നീ തന്നാ.
നിങ്ങളുടെ തറവാട് പുതുക്കാൻ ഞാൻ എന്തിനാ പൈസ തരുന്നേ? നിങ്ങളുടെ കുടുംബക്കാരോട് പോയി ചോദിക്കണം.
എന്റെ തറവാട് പുതുക്കിയെന്ന്. ഇടേ അമ്പലത്തിലെ തറവാടൊക്കെ പുതുക്കി എല്ലാ കടക്കാരും തന്നു, നീ തന്നോ?
തരും.
കിഴുക്കാണോ തരുന്നത്?
അതല്ല പ്രസിഡന്റ്, എന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ അറിയാമല്ലോ.
പിന്നെ അയ്യോ,
അഞ്ചാറ് ദിവസമായി വീട്ടിലെ അടുപ്പ് പോഞ്ഞിട്ട്.
ഏ നിങ്ങളപ്പോ ആഹാരമൊക്കെ എങ്ങനെ കഴിക്കും?
സ്വിഗ്ഗി ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കും. എനിക്ക് വയ്യ ഈ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പിൽ കിടന്ന് ഊതാനായിട്ട്.
ആ
ഒന്നെടുക്ക, ഇതെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഇനി ഒരു അയ്യായിരം അല്ലെ പതിനായിരം രൂപ അടിച്ചിരിക്കും.
അടിച്ചില്ലെങ്കിൽ
അടിച്ചില്ലെങ്കിൽ പ്രസിഡന്റ് നാൽപ്പത് രൂപ പോയെന്നങ്ങ്.
ആ അതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഞാൻ ലോട്ടറി എടുക്കാത്തത്. ഒന്ന് ചില നീ ഇപ്പൊ ഒന്നാമത് അടുത്ത മാസം ഉത്സവമാണ്. ഉത്സവം വന്ന് എൻ്റെ മണ്ടേ കയറി ഇരിക്കുകയാണ്, ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ.
അയ്യോ ശരിയാ, അടുത്ത മാസം നമ്മുടെ ഉത്സവം. ദേ വടക്കേക്കരക്കാർ ഉത്സവം നടത്തിയപ്പോ എന്തോ ആളായിരുന്നെന്നറിയാമോ?
ആ ആള് കൂടും. അവരവിടെ സെലിബ്രിറ്റി സിനിമാ നടന്മാരെയാണ് ഇറക്കിയത്. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് ഞങ്ങൾ കമ്മിറ്റിക്കാരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്തുവാ?
സെലിബ്രിറ്റി ഇറക്കും, സിനിമാ നടന്മാരെ ഇറക്കാനുള്ള തീരുമാനമുണ്ട്.
ആണോ? അങ്ങനാണെങ്കിൽ അല്ലു അർജുനെ വിളിക്കോ?
അതാര്?
അല്ലു അർജുൻ, എന്റെ ദൈവമേ, അല്ലു അർജുൻ അറിഞ്ഞൂടെ? ഒരുപാട് ഫാൻസ് ഉള്ള ആളാണ്.
ഒരുപാട് മനസ്സുണ്ടാ?
ആ പിന്നെ അല്ലു അർജുൻ ഇച്ചിരി റേറ്റ് ഒക്കെ കൂടുതലാകും.
അല്ലു അർജുൻ വരികയാണെങ്കിൽ അല്ലു അർജുന്റെ കംപ്ലീറ്റ് പൈസ ഞാൻ ഇറക്കും.
സത്യം അല്ല, പൈസ ഇച്ചിരി തോനെ ആവും പ്രസിഡന്റ്.
ഞാൻ സ്പോൺസർ. രണ്ടു രൂപ അങ്ങോട്ട് ഇറക്കും വീശി.
രണ്ടു കോടിക്കൊക്കെ അല്ലു അർജുൻ വരും.
രണ്ടു കോടിയാ? കേട്ടിട്ട് തന്നെ തല ഇറങ്ങിട്ട് വയ്യ. ഞാൻ ഇരുപതിനായിരം രൂപയാണ് പറഞ്ഞത്.
ഇരുപതിനായിരം രൂപ അല്ലു അർജുൻ വരും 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 വരും, അല്ലു അർജുൻ വരും.
ഇരുപതിനായിരം രൂപ. ആ ഞാനിപ്പോ അല്ലു അർജുനെ കളിയാക്കിയത് പോലെ അല്ലേ? അല്ലു അർജുൻ ഇരുപതിനായിരം രൂപയ്ക്കൊന്നും വരൂല.
ആ
മുക്കിളിരായന്റെ ഓട്ടം കൂടെ വിട്ടു കൊടുത്താലോ?
ഇരുപതിനായിരം രൂപയ്ക്ക് അല്ലു അർജുൻ വരത്തില്ലായിരുന്നു. പക്ഷെ മുക്കിളിരായന്റെ ഓട്ടം ഉള്ളത് കൊണ്ട് എന്തായാലും അല്ലു അർജുൻ വരും.
അപ്പൊ Allu fix, Allu fix, Allu fix.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗാനമേള സൂപ്പർ ആയിരുന്നു, ഇപ്രാവശ്യം അതുപോലെ കാണുമോ?
അയ്യോ, കഴിഞ്ഞ വർഷത്തെ ഗാനമേള കിട്ടില്ലായിരുന്നേ. ആ ഒറ്റ ഒരുത്തനാണ് ഗാനമേളാലും ബാക്കിയത്, ആ എ ആർ എം.
ആര്? ഏറെ
ആ മരവിയുടെ മോൻ സന്തോ മറ്റേ സന്തോഷില്ലേ, ആ ഗാനമേള തുടങ്ങിയത് ഒരു പാട്ടിട്ടത് ഈ ചെറുക്കൻ പെണ്ണുങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി നിന്നപ്പോ ഒരു ഭയങ്കര ഡാൻസ്.
ആ സന്തോഷ്.
ഞാൻ ചെന്ന് പറഞ്ഞ്, സന്തോഷേ, പെണ്ണുങ്ങളും കുട്ടികളും ഉള്ളതാണ്, നീ അവിടെയല്ല കളിക്കേണ്ടത്, അങ്ങോട്ട് മാറി നിന്ന് കളിക്കായി.
ആ
ഇവൻ എൻ്റെ അടുത്ത് മുഖത്തോടൊരു നോട്ടം നോക്കിയിട്ട് കണാഗുണ രണ്ട് സംസാരം വാരി പറക്കിട്ട് അടിച്ച് വാഴപ്പണ വഴിയല്ലേ സന്തോഷം ഓടിയത്.
ആണോ? പക്ഷെ ഈ സംഭവം നടക്കുമ്പോ തൊട്ടടുത്ത് ഞാനും ഉണ്ട്. ഇങ്ങോട്ട് വന്നേ. ആരാരെ അടിച്ചു?
സ്ക്രിപ്റ്റിൽ ചെറിയൊരു ചേഞ്ച്. അപ്പൊ എന്നെ അടിച്ച് ഞാൻ വാഴപ്പണ വഴി ഓടി, മുണ്ട് പോലും ഇല്ലായിരുന്നു.
ആ ഇപ്പൊ ശരിയാ, ഇപ്പൊ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അടുത്ത മാസത്തെ ഉത്സവം വരട്ട്, സന്തോഷം ഇങ്ങോട്ട് വരട്ട്, അവന്റെ രണ്ട് കൈ ഇവിടെ കിടന്ന് ഉരുളും.
അല്ല, അടുത്ത പ്രാവശ്യം വരെ കാത്തിക്കണ്ട, ചെറുക്കൻ തോണ്ട വരുന്നുണ്ട്.
ഉം എനിക്ക് കൈ തരിച്ചിട്ട് പോയി അവൻ രണ്ടെണ്ണം കൊടുക്കാൻ.
എന്റെ പൊന്നു പ്രസിഡന്റ്, അവൻ താമസിക്കുന്ന ഏരിയ വളരെ മോശമാണ്. ചെറുക്കനോട് പോയി ഉടക്കൊന്നും ചെയ്യരുത്. അവന്റെ ആരെ കത്തി ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ അരയിലും ഉണ്ട് കേലസ്.
എന്ത് കത്തിയോ? ഏലസോ?
എനിക്ക് ഏഴര മണി കഴിഞ്ഞ് വെളിയിറങ്ങാൻ പറ്റില്ല, പേടിയാണ്.
അയ്യേ, ഇച്ചിരി അങ്ങോട്ട് മാറി എന്റെ കച്ചവടം നടക്കും. പൈസ പോ.
ഓ ഭാഗ്യം, അമ്പലം അവിടെ ഉണ്ട്.
അതെന്തോ സന്തോഷം അങ്ങനെ ഒരു വർത്തമാനം.
അല്ല, അമ്പലം പോലും വിഴുങ്ങാൻ ഹെൽപ്പുള്ള പലവന്മാരും ഇവിടെ ഉണ്ടല്ലോ. അയ്യോ, അനാക്കോണ്ടയൊന്നും ഒന്നും അല്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ആന്നു
സന്തോഷം, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എനിക്കൊരു കാര്യം
എന്നെ വിട്ടാ വരുന്നത്.
ഞാൻ കയ്യിൽ കൊടുക്കാൻ തുടങ്ങി. അയാൾ എന്തിനാ എവിടെ പോയി?
ദേ എന്റെ പുറകെ ഉണ്ട്. ദേ
കങ്കാരുവിന്റെ കുഞ്ഞാടേ ഇത്. കിടന്ന് ചാടിക്കോ, അടുത്ത ഉത്സവത്തിന് നീ ഓടും.
ആ സന്തോഷേ, കഴിഞ്ഞ ഗാനമേളക്ക് നീ എന്നെ അടിച്ച്, അത് വീട്
അതാ അടിച്ചിട്ട് വിട്ട്, ഇല്ലെങ്കിൽ നീ ചത്തേനെ. ഓടിയത്.
എന്തുമാത്രം അടി. എടാ അതല്ല, ആ മാറ്റർ വിടായി.
ആ ആ
എടാ, ഒന്നുമില്ലെങ്കിലും പ്രസിഡന്റ് സ്റ്റാറ്റസ് നീ നോക്കണ്ടേ?
ഞാൻ നോക്കിയായിരുന്നല്ലോ.
ആ
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് വെച്ചാൽ ജീവിതം അവസാനിച്ചു പോകും. ശുഭദിനം.
അയ്യോ, ഒരു ലവ് ചിഹ്നവും മൂന്ന് കുത്തും ഉണ്ടായിരുന്നു.
ആ ഇടും. എവിടെ അമ്പലത്തിൽ വരുന്ന ഏതോ പെണ്ണുങ്ങളെ വള, ഇവൻ വളപ്പനാണ്. ഇവന്റെ കൂടെയുള്ള സഹകരണം എടി ജലജലക്കി നിനക്ക് ഇവന്റെ കൂടെയുള്ള സഹകരണം നല്ലതിനല്ല. ഇയാൾ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രസിഡന്റ് ഐഡിയ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഏ
എന്തെങ്കിലും പുരോഗതി? ഞാൻ എടാ അങ്ങനെ മാത്രം സംസാരിക്കരുത്. ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം എന്തുമാത്രം മാറ്റങ്ങളാണ് വന്നത് ഇവിടെ.
വന്നു നീല ടാർപ്പ കെട്ടി ജീവിച്ചോണ്ടിരുന്ന നിനക്കിപ്പോ മൂന്ന് നില വീട്, അഞ്ച് ബെഡ്റൂം, പത്ത് കക്കൂസ്.
ഏ
പത്ത് ബാത്റൂമൊക്കെ മോശമല്ലോടാ, അത്രയും എണ്ണം വേണോ?
പാവങ്ങളെ പറ്റിച്ച് തിന്നുവല്ലേ യവനറിയാം ഇവന്റെ വയറ്റി പിടിക്കൂലെന്ന്. അതുകൊണ്ടാണ് പത്ത് കക്കൂസ് ഇറക്കിയേക്കണത്.
ശരി ശരി ശരി, നീ പറഞ്ഞാൽ
അതും പോട്ടെ. ഇങ്ങോട്ട് ജലജ, എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ദേ എന്റെ ഭർത്താവിനില്ലാത്ത ഡൗട്ട് നീ എന്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അതല്ല, ഇത് കറക്റ്റ് അമ്പലം തന്നെയാണോ എന്ന് ഡൗട്ടുണ്ട്. ഇവ ഏതോ ആർട്ടുകാരെ വിളിച്ച് സെറ്റ് ഇട്ടേക്കോ നീ നോക്കിയാണ്, അല്ലെങ്കിൽ കാറ്റത്താടും ആ തുമ്പി നിന്ന് കിടന്ന് ആടുന്നുണ്ടോ?
എടാ, അത് അമ്പലം ആടുന്നല്ല, അമ്പലപ്രാവ് അത് കൂട് വെച്ചേക്കും. അത്
ആണ്. ഇവ ഭയങ്കര അലമനി. ഇവന്റെ കൂടെ കൂട്ട് നല്ലതിനല്ല.
അലമ്പാണ് ശരി, പക്ഷെ നീ കഴിഞ്ഞ ഘോഷയാത്രക്ക് എന്തോ അലമ്പായിരുന്നടാ, അതറിഞ്ഞില്ലേ?
പക്ഷെ അത്രയ്ക്ക് എന്തോ കാണിച്ചേ? പറ പറ പറ, എനിക്കവനെ ഇടിക്കാൻ മുട്ടിയിക്കണ്.
അതായത് നമ്മൾ ഘോഷയാത്രയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മയിലാട്ടം നടത്താൻ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകളെ വിളിച്ചു വരുത്തിയില്ലായിരുന്നോ?
ആ മധുരേന്ന് മൂന്ന് മൈലിനെ ഞാൻ തന്നെ ഇറക്കിയത്.
ആ ഞാൻ നോക്കിയപ്പോ ഇവനും ഇവന്റെ കൂട്ടുകാരും ആ മയിലാർട്ടിസ്റ്റിന് വന്ന പിള്ളേരെ മണ്ണി കുനിച്ച് നിർത്തിയിട്ട് പീരിയുള്ള പീരിയെല്ലാം വലിച്ചു.
അയ്യോ,
ആ അവസാന അമ്പലമുറ്റത്ത് ഘോഷയാത്ര വന്നപ്പോ ഞാൻ കണ്ടു പ്രസിഡന്റ് ഘോഷയാത്രയുടെ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് കാടക്കുഞ്ഞുങ്ങൾ.
കാടക്കുഞ്ഞുങ്ങളാ?
പിന്നെ പീലിയെല്ലാം പറിച്ചെടുത്ത് അവരെന്തോ ഇട്ടാട്ടും.
അവസാനം പൈസക്ക് വന്നപ്പോഴേ പീലി എവറാ മയിലേ എന്ന് ചോദിച്ചോണ്ട് ഞാൻ പൈസ പകുതിയെ കൊടുത്തോളൂ.
ആ അതാ എവിടാ പീലി, എവിടാ പീലി?
ഇവനാണ് കാരണക്കാരൻ.
ഇരിക്കുന്നു പീലി കൺപീലി.
എന്തെങ്കിലും മറുപടി പറ.
പറയരുത് പറയരുത്. ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളർത്തുകയേ ചെയ്യരുത്. കുറച്ചു നേരം മിണ്ടാതെ നാണം കെട്ടങ്ങ് പൊക്കോളും.
അങ്ങനെ ഞാൻ പോകൂല.
അതല്ല ഇറങ്ങപ്പോ അവിടുന്ന്.
പിന്നെ
ഇന്നത്തെ ലോട്ടറിയുടെ റിസൾട്ട് വരാൻ സമയമായി. എന്റെ സന്തോഷേ ഞാനതങ്ങ് മറന്നുപോയി. പ്രസിഡന്റെ, ഇന്ന് നൂറിന് രണ്ടടിയുണ്ട്.
എനിക്കൊരു നൂറ് രൂപ അവനെ രണ്ടടി കൊടു.
അതല്ലെന്ന്, ലോട്ടറി എന്റെ നാണ്ട് നൂറിന് രണ്ട് ലെറ്റർ അടിയുണ്ടെന്ന്.
ഏ
സന്തോഷേ സന്തോഷേ,
എന്ത് എന്ത് കാര്യം പറ.
എന്താ എന്താ
നീ ഇന്നലെ ഒരു ലോട്ടറി എടുത്തില്ലായിരുന്നോ സന്തോഷേ?
പതിനെട്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി
പ്രസിഡന്റ് പ്രസിഡന്റ്, ഇവന് ലോട്ടറി അടിച്ച് ഒന്നാം സമ്മാനം ഒരു കോടി രൂപ.
ഓ
ജലലാക്കില്ല.
ഇവനെ അടിച്ചാ?
അയ്യോ
മതി മതി മതി. നിന്റെ നിന്റെ കുന്ത നിന്റെ കുന്തളിപ്പ് നിർത്ത്, കുന്തളിപ്പ് നിർത്ത്. മാറ് മാറ്. എടാ എടാ, ഓ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലടാ.
എടാന്നാ, എടാ പ്രസിഡന്റ് വിളിയടാ.
എടാ ദൈവം എന്റെ കൂടെ. അതുകൊണ്ടാണ് എനിക്ക് ഒരു കോടി രൂപ അടിച്ചത്. എടി ജലജലക്കി നോക്കി, ഈ അമ്പലം ഞാൻ പുതുക്കി പണിയും.
അയ്യോ, പണിയണം പണിയണം പണിയണം.
എന്നിട്ട് അവിടെ ഒരു പ്രസിഡന്റിനെ ഇരുത്തും.
ഞാൻ ഇരിക്കാളിയാ.
നീ വായം കീറി വെളി പോയിരുന്നാ മതി, നിനക്ക് പ്രസിഡന്റ് ആവാൻ പറ്റുമോ?
ഞാനോ?
ആ നിന്നെ പ്രസിഡന്റ് ആക്കും.
അയ്യോ സന്തോഷേ, ഞാനിരിക്കാം. പക്ഷേ
എന്നിട്ട് ഗാനമേള സമയത്ത് കമ്മീഷണറെ വിളിച്ചിട്ട് നിന്റെ ഈ കാല് രണ്ടും ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ
നിന്നെ ഈ കൈ അടിച്ചോടിക്കും ഞാൻ.
പ്രസിഡന്റ് ആക്കുമെന്ന് ഉറപ്പാണോ?
ഉറപ്പ്.
അങ്ങനാണ് മണിക്കൂർ മണിക്കൂർ ഇടവിട്ട് ഞാൻ നിന്നോട് വന്ന് തറവാടാ ചോദിക്കടാ. തന്നില്ലെങ്കിൽ വായിക്കാത്ത തുണി കുത്തിക്കേറ്റി കണ്ണി ചൂട് പുഷ്പം മാരി ഇടുവടാ, ഇടും ഞാൻ.
മതി. ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരു ഫ്രണ്ടിനെയാണ് എനിക്ക് വേണ്ടത്. ദൈവമേ, പൈ ഏ ഇത്രയും ഷൈൻ ചെയ്തത് പോരെ?
ഷൈൻ ചെയ് ഷൈൻ ചെയ് ഷൈൻ ചെയ് ഷൈൻ ചെയ്. അതല്ലടാ, അടിച്ച ലോട്ടറി എടുത്തിട്ട് അതിന്റെ പുറകിൽ നിന്റെ പേരെഴുതി സൈൻ ചെയ്.
പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തരണം.
ഇത് പത്ത് രൂപ നോട്ട്.
പൈസ കിട്ടട്ടാ.
എടാ, ഇത് പത്ത് രൂപ നോട്ടിനകത്ത് സൈൻ ചെയ്താ കിട്ടില്ല. ലോട്ടറി എടു, ലോട്ടറി എടു. വന്നില്ല, കിട്ടിയില്ല.
എടേ
ഇതെന്തോടെ പ്രോപ്പർട്ടി ഇല്ലാതെ ആക്ഷൻ പ്ലേ. ലോട്ടറി എടു, ലോട്ടറി എടു.
ലോട്ടറി
എറാ എറാ എറാ.
ലോട്ടറി കാണുന്നില്ല, ലോട്ടറി കാണുന്നില്ല. എനിക്ക് അമ്മ
എന്തിയാടാ ലോട്ടറി, എന്തിയാടാ ലോട്ടറി? ഒന്ന് ആലോചിച്ച് നോക്ക് എന്റെ പൊന്ന് സന്തോഷം. നീ വീട്ടിൽ വന്നത് പോലെ നീ ഒന്ന് ആലോചിക്കും.
ഞാൻ പറയാ,
നിനക്ക് ആലോചിച്ചൊക്കെ കിട്ടും. നീ വെപ്രാളപ്പെടാതെ ഒന്ന് ആലോചിച്ച് നോക്ക് സന്തോഷം.
നീ നീ കെണ്ടവാദ്യം നടക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ ഇത് എവിടാന്ന്.
നീ
അതായത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്നതിന് ശേഷം അടുത്ത മാസം പതിനാറടി.
അടുത്ത മാസമാണോ കല്യാണം?
ആലോചിച്ചോക്ക്, ആലോചിച്ചോക്ക് സന്തോഷം, ആലോചിച്ച് നോക്ക്.
അതായത് ഞാൻ വൈകുന്നേരം വീട്ടിൽ നിന്ന് വന്നപ്പം എടീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞ.
ആലോചിക്കാൻ സമ്മതിക്കില്ല അവൻ, ആലോചിക്കാൻ സമ്മതിക്കില്ലേ?
അതായത് ഞാൻ അവിടെ നിന്ന് വന്നപ്പോ പത്ത് രൂപ ലോട്ടറിയും കൊണ്ടുവന്ന് പത്ത് രൂപ വഞ്ചിയിലിട്ടു. പത്ത് രൂപയ്ക്ക് പകരം ലോട്ടറി എടുത്ത് വഞ്ചിയിലിട്ട്.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ല ദൈവമേ ദൈവമേ.
ദൈവമുണ്ടാ, ദൈവമുണ്ട്.
എന്തോ ചെയ്യാനാടാ. അങ്ങനെ കയ്യോ കാലോ പിടിച്ചിട്ട് തരാൻ പറ, തുറന്നു തരാൻ പറ, തുറന്നു.
പ്രസിഡന്റ്
നീ ആദ്യം വിളിച്ചില്ല ഇന്ത്യൻ പ്രസിഡന്റ്, അങ്ങനെ വിളിയടാ.
അതല്ല, കാല് ഞാൻ പിടിക്കാം.
ഇല്ല ഇല്ല, അങ്ങനെ വിളിച്ച അതാണ് രസം. അയ്യോ, എന്റെ കാല് പിടിക്കല്ലേ, കാല് നേരത്തെ നീ അടിച്ചോടിച്ച്.
എന്തോ എന്തോ ഞാനോ?
ആ അടിച്ചോടിച്ചു നീ.
അല്ല, ഞാൻ എന്തു പറ്റി?
ആ എന്റെ കൈ പിടിക്കല്ലേ, കൈ നീ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടേ ചവിട്ടി ഓടിച്ച് ഓർമ്മയുണ്ടോ ഒരു പത്ത് മിനിറ്റ് മുമ്പ്?
മനസ്സിൽ വെച്ച് പെരുമാറുന്നല്ലേ?
ആ തന്നെടാ, തന്നെ തന്നെ തന്നെ.
അയ്യോ
ആ നീ പോ, നീ പോ, നീ സംസാരിക്കല്ലേ, നീ പോ.
പ്രസിഡന്റ്, അതല്ല ഞാൻ പറയട്ടെ പ്രസിഡന്റ്, എന്തെങ്കിലും ഒന്ന് കാണണം. അത് കണ്ടോ?
എങ്ങനെ കാണാൻ പറ്റും? എന്റെ രണ്ട് കണ്ണിൽ നീ ചൂട് മണ്ണ് വാരിയിട്ടില്ലേ നേരത്തെ? എനിക്ക് കാണാൻ പറ്റും.
ഓ ഇങ്ങനെ ഒന്നും പറയല്ലേ പ്രസിഡന്റ്.
അയ്യോ, അങ്ങനെ പറയാനും പറ്റൂല. വായിക്കാത്ത തുണി കുത്തിക്കേറ്റിട്ടാണല്ലോ നീ ഇത് ചെയ്തത്.
ദൈവം എന്റെ കൂടെയാടാ.
പോടാ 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 പോടാ.
നീ നീ പോടാ, എടാ നീ പോടാ.
അങ്ങനെ കയ്യോ കാലോ പിടിച്ചിട്ട് ഞാൻ ഒന്ന് എടുക്കട്ടെ അങ്ങോട്ട്.
നീ എന്തിനടി ലോട്ടറി അങ്ങ് വരെ പോയിട്ടില്ല? ദാണ്ട കിടക്കുന്നുണ്ടോ നോക്ക്, ദേ കിടക്കുന്നുണ്ടാ.
അയ്യോ എനിക്ക് അത്
കമ്പിട്ട്
ഒരു തുമ്പ് കാണാം, തുമ്പ് കാണാം, എടുക്കട്ടെ.
അതെ, എടുത്ത് എടുത്ത് എടുത്തരാമേ.
ഒരു തുമ്പ് കാണാം, തുമ്പ് കാണാം, തുമ്പ് കാണാം,
എടുത്ത് ഇങ്ങ വരുമ്പോ എടി ജലജിത് എടുക്കണേ.
എടുക്ക് എടുക്ക്
തുമ്പ് കാണാം.
ആ ആ
ആ ആ
എടുക്ക് എടുക്ക് എടുക്ക്.
ആ ആ വന്ന് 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 വന്ന്.
പോയി പോയി. ശ്രദ്ധിക്കണ്ടേ? C C T V camera, C C T V ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ?
എടാ ലോട്ടറി എടുത്തോടാ, ലോട്ടറി ഒന്ന് തന്ന തുറന്നെടുക്ക.
ഏ എന്ത് തരാം, ഇതെടുത്ത് തന്ന് ലോട്ടറി എടുത്ത് നിനക്ക് തരാം.
ഏ ആ
ഈടാ ഇതുവഴി പോണോ പുഴുത്ത പട്ടിക്ക് കൊടുത്താലും നിനക്കെടുത്ത് തരൂലടാ, തരൂല.
എനിക്ക് നീ തരൂലേ?
അമ്മാതിരി ദ്രോഹമാണ് നീ എന്നെ ദ്രോഹിച്ചു.
കുഴപ്പമില്ല, ഞാൻ ലോട്ടറി എടുത്തിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ലെന്ന് ഞാൻ പ്രതീക്ഷിച്ചോളാം.
ആ ആ
എനിക്ക് വേണ്ട ലോട്ടറി,
എടാ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞ എന്റെ കമ്മീഷൻ എടാ, എന്റെ എന്റെ കാര്യം.
എനിക്ക് ലോട്ടറി വേണ്ട. ഞാൻ ഇതൊന്നും പണം കണ്ട് മോഹിച്ച് നടക്കുന്നവനല്ല. പോ.
പോടാ പോടാ പോടാ, ഇറങ്ങി പോടാ പോടാ പോടാ. പോ.
വൺസ് അഗൈൻ പ്രസിഡന്റേ, പ്രസിഡന്റ്, എന്റെ വീട്ടിലെ അവസ്ഥ പ്രസിഡന്റിന് അറിഞ്ഞൂടാ. അഞ്ചാറ് ദിവസമായി അടുപ്പ് പോഞ്ഞിട്ടാ.
സ്വിഗ്ഗിന്ന് വാങ്ങിച്ച് കയറ്റിയല്ലേ നേരത്തെ പറഞ്ഞു. ഓ എടി ജല, നീ എന്തോന്ന് പറഞ്ഞ? ഇതിനകത്ത് കയറി പ്രസിഡന്റ് ആയിട്ട് ഇരുന്നിട്ട് എന്നെ ഇവിടെ ലോട്ടറി വിൽക്കാൻ ഇരുത്തുവന്നാ?
അയ്യോ അയ്യോ
ഏഹേ, അത് പറഞ്ഞാ പറ്റൂല. ഇല്ല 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 ഇല്ല. എടി, നീ ഇവിടുത്തെ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് ആയാ പോലും നിന്നെ ഇവിടുത്തെ പ്രസിഡന്റ് ആക്കൂലടി.
അയ്യോ ഇങ്ങനൊന്നും പറയല്ലേ പ്രസിഡന്റ്, വാതോരാതെ എന്തൊക്കെയോ പറയുന്നു.
ആ നിർത്തൂല, ഞാൻ നിർത്തൂല, നിർത്തൂല, സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
അയ്യോ ഞാൻ പറഞ്ഞ അയ്യോ
ഇത് എടുത്ത് തുറക്കാൻ ഞാൻ സമ്മതിക്കും, സമ്മതിക്കും.
അയ്യോ പ്രസിഡന്റ്, ഇത് കണ്ടോ, നമ്മുടെ അമ്പലത്തിന്റെ കീർത്തി കേട്ടിട്ട് അന്യ സംസ്ഥാനം അങ്ങ് പഞ്ചാബിന്ന് വരെ ആൾ വന്നേക്കുന്നു.
പഞ്ചാബിൽ നിന്ന് വന്ന ആളല്ല, നമ്മളെ
പിന്നെ
അരേ ബായ്, അരേ
പഞ്ചായത്തിൽ നിന്ന് വന്ന ആളാണ്.
അത് പ്രസിഡന്റ്
ബായ്, കൈസാ ഹേ?
ഏ നീ നോക്കിയോ ജലജെ, ഇവ ആദ്യം അമ്പലത്തിൽ നോക്കി ഒന്ന് തൊഴും.
ശരി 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 ശരി, കറക്റ്റ് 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 കറക്റ്റ്.
തന്നെ തന്നെ ഇടം കണ്ണിട്ട് നമ്മളെ ഒന്ന് നോക്കും.
നോക്ക് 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 നോക്ക്.
നോക്കിയാ വഞ്ചിയുടെ അടുത്തോട്ട് പതുക്കെ നീങ്ങും.
ശരിയാ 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 ശരി.
അവിടെ ഇരിക്കുന്ന ഭസ്മം എടുത്ത് ഇട അറിഞ്ഞൂടെങ്കിലും വാരി പൊത്തി കണ്ണി കൂടൊക്കെ തേച്ച് ഇടും.
ആ
ആ കണ്ട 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 എന്നിട്ട് പതിയെ കുനിഞ്ഞവിടെ ഇരിക്കും.
കുമ്പിട്ട് തൊഴാനായിരിക്കും.
അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ അതിനകത്ത് കിടക്കുന്ന ഒരു കോടി രൂപയുടെ ലോട്ടറി എടുക്കാനാണ് അവന്റെ ശ്രമം.
അയ്യോ, അത് സന്തോഷിന്റെ അല്ലേ?
സന്തോഷിന്റെ അല്ല, സന്തോഷാണ് ആ വേഷം മാറി വന്നിരിക്കുന്നത്.
അരേ ബായ് കൈസാഹും, നാനങ്ങ് ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ വരികയായിരുന്നു.
അയ്യോ, ഡൽഹി തമിഴ്,
അച്ഛാ നന്നെ കൂടെ നിദ്ര വെക്കൂ.
ആ കന്നഡ,
അയ്യോ ഇതെന്തോ പറ.
സന്തോഷ, നീ ആടിക്കൊണ്ട് ചുരുളു ഇവിടെ കിടന്ന്.
ആ എന്താ പ്രശ്നം അങ്ങനെ പറഞ്ഞേ?
ആ സമ്പൂർണ്ണം.
ഏ
പിടിച്ചോ? ഇപ്പൊ പിടിച്ചോ?
അയ്യോ, ഇപ്പഴല്ലേ വന്നപ്പോഴേ പിടിച്ച്.
എടാ സന്തോഷേ, നീ ഏത് വേഷം മാറി വന്നാലും ഞങ്ങൾ നിന്നെ പുഷ്പം പോലെ പൊക്കും.
ആ ആ എന്താ അങ്ങനെ പിടിക്കുന്നത്?
എടാ എങ്ങനെ വന്നാലും നിന്റെ ഓഞ്ഞ സൗണ്ട് തേഞ്ഞോട്ടി സ്ലിപ്പർ വരില്ലേടാ, നമ്മൾ പുല്ലുപോലെ പൊക്കും.
അങ്ങനാണെങ്കിൽ എനിക്ക് തരുന്നുണ്ടോ?
ഏത്?
ഇത് തുറന്നു തരുന്നുണ്ടോ?
എടാ പോടാ ഇറങ്ങി. നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ പോലീസിനെ വിളിക്കും, C C T V camera ഇരിപ്പുണ്ട്, സന്തോഷം അടി വാങ്ങിച്ചു നീ പോ.
എടാ നിനക്ക് നമ്മുടെ പയ്യന്മാരറിയില്ല, നമ്മുടെ ഏരിയ അറിയാലോ.
ഇല്ല, അത് ഇവിടെ ദേവിയുടെ സ്വന്തം.
അവന്മാര് വെട്ടൂന്ന് പറഞ്ഞാ വെട്ടു. ഇത് എടുക്കണ്ട, എടുത്ത് കാണിച്ചു തരാം നിന്നെ. ആ നിനക്ക് പയ്യന്മാരെ അറിഞ്ഞൂടാ നമ്മുടെ അടുത്തെ.
പ്രസിഡന്റിനെ പറ്റി ഞാൻ ഇങ്ങനൊന്നും അല്ല വിചാരിച്ചത്. ഒന്നുമില്ലല്ലോ, അവൻ നമ്മുടെ നാട്ടിലെ പയ്യനാ. അവന് പൈസ ഇല്ലാത്തോണ്ടാ ചെറിയ ചെറിയ വികൃതികളൊക്കെ കാണിക്കുന്നത്. പൈസ കിട്ടിയെന്ന് അവൻ എപ്പോഴേ നന്നായനെ.
ജലജേ, നീ എന്നെ കുറിച്ച് എന്താണ് വിശ്വസിച്ചത്?
ഭയങ്കര മോശം അഭിപ്രായം കേട്ടോ.
അങ്ങനെ അല്ലടി, അതല്ല, എനിക്കെന്തിനാണ് കണ്ടവന്മാരുണ്ടാക്കിക്കൊണ്ട് ലോട്ടറി എടുത്ത പൈസ? ആ പൈസ മാറ്റി വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ദഹിക്കുമോ? നാട്ടുകാർ പലതും പറഞ്ഞു നടക്കണം, അമ്പലം വിഴുങ്ങിയാണ് മറ്റവനാണ് മറിച്ചവനാണെന്ന്. ഇന്ന് വരെ ദൈവത്തിന്റെ ഒരു രൂപ ഞാൻ അറിഞ്ഞെടുത്തിട്ടില്ല, അറിയാമോ?
പിന്നെ ഇങ്ങനെ തരത്തില്ല എടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞെന്താ?
ഏ എടുത്തില്ല എന്നൊരു കാര്യമുണ്ട്, ഇത് നിയമവിരുദ്ധമാണ്, പാവപ്പെട്ട ചെറുക്കൻ്റെ ജീവിത വരുമാന വരുമാന മാർഗ്ഗമാണ്. നിനക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടി കിട്ടിക്കോട്ട്, ഞാൻ എന്തായാലും തുറന്നെടുത്ത് കൊടുക്കാൻ പോണു.
സത്യം സത്യം.
സത്യം. നീ ഒരു കാര്യം ചെയ്യ്, സന്തോഷിനെ വിളിച്ച് വരാൻ പറ, വിളിച്ചു പറ. അല്ല, നമുക്കാരും പൈസയൊന്നും വേണ്ടേ?
എനിക്ക് വയ്യ.
ഓ,
ഹലോ ഹലോ ഹലോ, സന്തോഷ എവിടാ?
ആ ഞാനാണ് വീട്ടിലോട്ട് വന്നയാ.
എടാ പ്രസിഡന്റ് നിന്നെ കാണാൻ പറഞ്ഞു, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ഓ വരൂ വരൂ വരൂ.
ശരി ശരി ശരി.
ഒരു കോടി രൂപയുടെ ലോട്ടറി
അവന് ഭയങ്കര വിഷമമുണ്ടോ, സൗണ്ടിലൊക്കെ അതറിയാം.
ആ
കണ്ട കണ്ട കണ്ട.
എടാ സന്തോഷ, ഒരു കാര്യം പറയട്ടെ.
ഒന്നുമില്ല പ്രസിഡന്റെ, പ്രസിഡന്റെ
അല്ലടാ ഞാൻ ഒരു കാര്യം പറയട്ടെ സന്തോഷ.
എന്ത് സന്തോഷ?
എന്തുവാടാ നീ കാണിച്ച? ഞാനൊരു കാര്യം പറയട്ടെന്ന് പറഞ്ഞു.
നീ ഒന്നും മിണ്ടല്.
എടാ നിന്റെ ഭാഗ്യം.
അവ എന്റെ ഭാഗ്യം കളയാൻ വേണ്ടി വന്നവനാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
നീ കമ്മീഷൻ കിട്ടുന്നത് അവന്റെ സൈഡിൽ തരുന്നല്ലേ.
അയ്യോ ഇല്ല ഇല്ല സന്തോഷം, ഞാനൊരു കാര്യം
ഇനി മിണ്ടിയാ നിന്റെ തലമണ്ടി അടിച്ചു മാറങ്ങോട്ട്.
എന്തോ കാണിക്കുവാ?
ഇത് ഇളക്കാൻ പോവാ.
നിനക്ക് എന്തിന്റെ അളക്കമാടാ? ഞാനൊരു കാര്യം പറയട്ടെ.
ആ കിട്ടി കിട്ടി.
അയ്യോ എടുത്തോണ്ട് പോവരുത്, മോഷണ കേസോ വഞ്ചി എടുത്തോണ്ട് പോവല്ലേ സന്തോഷം.
നീ ഒന്നും പറയണ്ട, മിണ്ടിയാ നിന്നെ ഞാൻ കൊല്ലും.
അയ്യോ എനിക്ക് വയ്യ, എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തോ കാണിക്കുവാ?
പ്രസിഡന്റ് ഏ
അതെന്തുവാ?
ഇത് തുറക്കണ്ടേ അവിടെ ചെല്ലുമ്പോ നീ എന്നെ മന്ദബുദ്ധിയെന്ന് വിചാരിച്ചു.
അയ്യോ
പ്രസിഡന്റ് മനസ്സമാധാനമായി. ഇനി അറിയപ്പെടുന്ന കോടീശ്വരനായിട്ട് ഞാനൊരു വിരക്കമുണ്ട് നോക്കി.
എടാ പോലീസ് കേസാ ഇവിടെ പറഞ്ഞിട്ട് പറഞ്ഞ
കുഴപ്പമില്ലടാ, എന്റെ പൈസ ഉണ്ട്.
പ്രസിഡന്റ്.
അവൻ വഞ്ചി എടുത്തോണ്ട് ഓടി.
ഓ, ഞാൻ കണ്ട്. നീ എന്തോന്ന് പറഞ്ഞത്? ആ പാവപ്പെട്ട ചെറുക്കന് ഒരു കോടി എടുത്തുകൂടെ അവ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെന്നാ. എടി, അവനൊക്കെ പൈസ കിട്ടിയിട്ട് എന്തോന്ന് ഗുണമടി? അവൻ ജന്മകാലത്ത് രക്ഷപ്പെടൂല. ഈ പൈസ ഭഗവാനുള്ളതാണ്, മനസ്സിലായോ? ഭഗവാനുള്ളത്.
അപ്പൊ സന്തോഷനോ?
അതൊക്കെ കേരള പോലീസ് കൊടുക്കേണ്ട സമയത്ത് തന്നെ കറക്റ്റാ കൊടുത്തു കാണും.
എന്തിന്?
വഞ്ചിയല്ലേ എടുത്തോണ്ട് ഓടിയത്?
അയ്യോ സാറേ, അടിക്കല്ലേ സാറേ, ഞാൻ ഈ വഞ്ചി മോട്ടിച്ചതല്ലേ.
ആ ആ.
കണ്ട കണ്ട കൊണ്ടുപോണ കണ്ട കൊണ്ടുപോണ കണ്ട, അവന് കിട്ടാനുള്ള കിട്ടി.
സന്തോഷേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.